ഞാൻ ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സിനിമ എന്ന് പറയുന്നത് അടികപ്പേര കൂട്ടമണിയാണ്. അതിൽ രണ്ട് നായകന്മാരാണ് ഇവിടെ ഇരിക്കുന്നത്. അതായത് അത് കഴിഞ്ഞ ആരും ഉണ്ടാക്കിയില്ലല്ലോ.
എന്ത്
പൈസ?
ഓ, നമുക്ക് കിട്ടുന്ന വെച്ചല്ലേ.
അയ്യൂരോട് ഞാൻ ചോദിച്ചില്ലല്ലോ, നിങ്ങളോടാ ചോദിച്ചത്.
മനസ്സിലായി എന്നെ-
അത് കഴിഞ്ഞ് ആരും പൈസ ഉണ്ടാക്കിയില്ലല്ലോ അത്.
കിട്ടിയാ കിട്ടി, മുതല് കിട്ടി. ഓ, അപ്പൊ രക്ഷപ്പെട്ടല്ല.
എപ്പോ?
അല്ല, ഞാൻ പറഞ്ഞ അടികപ്പേരന് ശേഷം ആരെങ്കിലും ഒരു പ്രൊഡ്യൂസർ പൈസ ഉണ്ടാക്കിയോ അത്?
ആ.
നായരേട്ടാ, വെറുതെ അത് ഇതൊന്നും പറയണ്ട കേട്ടോ.
ഉണ്ടാക്കിയില്ലല്ലോ അത്.
എപ്പോ?
ഭ്രാന്താശുപത്രിയിൽ നിന്ന് മഞ്ഞക്കാർഡ് കിട്ടിയവനാ ഞാൻ.
എന്റെ പടം ചെയ്തിട്ടോ?
തന്നല്ലോ, തന്നു, കിട്ടിയല്ലോ, കിട്ടി, ഓക്കെ.
എന്തൊക്കെ പറഞ്ഞാലും ടോട്ടൽ എത്ര ഹിറ്റ്?
ആ. ടോട്ടൽ അങ്ങനെ നോക്കുമ്പോ ബാങ്ക് ഇത് ഇത് ഞാൻ
പൈസ ഉണ്ടാക്കിയ എത്ര പടങ്ങൾ?
അത്
ആ ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
ഇത്രയൊക്കെ ആയിട്ടും പുച്ഛം.
പറയല. ആ വിഷു.
എന്തോ?
സ്വാമി ശരണം.
സ്വാമി ശരണം.
ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ? എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
ടെലിവിഷനിൽ സൂപ്പർ സ്റ്റാറായി നിൽക്കുമ്പോഴും സിനിമയിലും ഡയറക്ഷനിലും അവിടെ വരെ എത്തിയില്ല എന്നുള്ള ദുഃഖം നിങ്ങൾക്കില്ല? അതിനുകൊണ്ട്
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
എന്തുകൊണ്ട് എന്ത് ചെയ്യാൻ പോകുന്നു?
കുറച്ചു ഞാൻ കരയുന്നുണ്ട് ബാത്റൂമിൽ.
അയാളുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാൻ പിഷാരടി ഡയറക്ട് ചെയ്യുന്ന പടം പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. ആട് കഴിഞ്ഞ
അത് അഭിനയ സൂപ്പർ സ്റ്റാർ. ഇത് അത് വേറെ, ഇത് വേറെ, അത് വേറെ, അത് വേറെ, ഇത് വേറെ. നായകനായിട്ട് എന്തുകൊണ്ട് ഫ്രൈഡേ ഫിലിം ഹൗസ് പിഷാരടി എന്ന് പറഞ്ഞ നടനെ ഉപയോഗിച്ചില്ല?
കാലം മാറി, ഒ ടി ടി പടം എടുക്കണില്ല.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, വോട്ട് രാവിലെ വരാം.